എന്തിനാ സോസ്? എന്തിനാ?
ഓക്കെ, ഇത് പോരല്ലോ.
ഇത് സോസ് പോരാ എനിക്ക്. ഇത് നോമ്പ് കള്ളത്തിയെ നോമ്പെടുക്കണോ? ഇവിടെ താത്ത ഏ എവിടേക്ക്? ഏ ഞായോ ഞായോ കണ്ടിട്ട് രസമുണ്ടോ വണ്ടി കണ്ടിട്ട്?
കണ്ടിട്ട് രസമുണ്ട്. വലിപ്പൊക്കെ ഉണ്ടല്ലേ?
വലിപ്പൊക്കെ ഉണ്ടല്ലേ? അത് ഗൈസ്, ഞങ്ങളെ എത്രാമത്തെ ഒമ്പത് വീട്ടിൽ?
ഒമ്പതാ എട്ടോ?
ഗൈസ്, ഇന്ന് ഞങ്ങൾ ഒമ്പതാമത്തെ നോമ്പാണ്. നോമ്പിന് ഞങ്ങൾ വളരെയധികം അൽഹംദുലില്ലാ റാത്താണ്. നമ്മളെ ഡയറിക്കുട്ടി ഇവിടെ അല്ല കേട്ടോ ഗൈസ്. ഓളെ എടുക്കാൻ വെക്കണേ.
വിരുന്നായി.
ഓൾ ഇന്ന് ഞാൻ ഇവിടെ ഇല്ലേ, ഞാൻ മഞ്ചേരി പോയി. അപ്പൊ എനിക്ക് ബാലവാടി വിട്ടുന്ന സമയത്ത് എനിക്ക് ഓളെ പിക്ക് ചെയ്യാൻ പറ്റാത്തതിന്റെ പേരിൽ എന്ത് ചെയ്തു?
നിങ്ങളെല്ലാം കൊണ്ടുവരാറുന്നല്ലെങ്കിൽ നിങ്ങളല്ലെങ്കിൽ ഓള് പോയി.
ആ എന്നെ ആ ഞാൻ അല്ലാന്നുണ്ടെങ്കിൽ അവള് പോകൂലേ? എന്താ പറഞ്ഞോടൊക്കെ ഇപ്പൊ?
ഇവിടെ എത്തിയപ്പോ ബാഗ് ഒറ്റ എറിയലെറിഞ്ഞാണ് ഞാൻ കെട്ടി വെക്കുകയാണ്.
പറഞ്ഞത് നമ്മളെ വേണ്ട പോക്ക് തീർത്തും പറഞ്ഞ അങ്ങനെ വല്ലാത്ത ജാതി സാധനം. ഇനി ഓളെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഗൈസ്, ഒന്നെങ്കിൽ ഇമ്മി ഇപ്പി ഇങ്ങോട്ട് വന്നിട്ട് വേണം ഓളെ കൊണ്ടുവരണമെങ്കിൽ.
അല്ല, നമുക്ക് ഇനി വരെ കൊണ്ടുവരാൻ ഐഡിയ ഉണ്ട്.
ഇനി എന്താണ് പെട്ടി? ആ ഞാൻ കുറച്ച് സാധനം തരാണ്ട്, അത് കിട്ടുമ്പോഴേക്ക് അറിഞ്ഞോളെ വേറെ ഇൻഷാല്ല. പിന്നെ നമ്മളന്നത്തെ മെനു ഉണ്ടല്ലോ നിങ്ങള്, ബത്തു, കാരു, കഡ്ഡു, സമ്മു, നാരങ്ങ വെള്ളം, മാംഗോ ജ്യൂസ്, ഷെയ്ക്ക്, വേറെ ഇപ്പൊ എന്താ?
ഷെയ്ക്കാണ്. അങ്ങനെ പത്തിരി ഉണ്ട്, കോഴിക്കറി.
ഇതന്നെ ഉള്ളു ഗൈസ് ഇന്ന്. പിന്നെ പത്തിരിയും കോഴിക്കറി ഉണ്ടാക്കി. കാരണം പത്തിരി ഉണ്ടാക്കിയിട്ടേ ഇപ്പം കുറച്ച് ദിവസമായിക്കണ് പത്തിരി ഉണ്ടാക്കിയിട്ട്. ഫസ്റ്റ് ഉണ്ടാക്കിയല്ലേ. സമയം കണ്ടോളി, 6:35. നിങ്ങളോടൊക്കെ എപ്പോഴാ മുറിക്കലെന്നൊന്ന് പറഞ്ഞിരുന്നു മുമ്പൊക്കെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇതിൽ കമന്റ് അടിക്കണം, അത് കമന്റ് വല്ലാതെ വരുന്നില്ലല്ലേ? ഇനിയാ താത്തല്ലാതെ കണക്ക് ഇങ്ങനെ കടന്ന വേല സാർ അവിടെ.
കമന്റ് കമന്റ് അടിക്കാൻ അവർക്ക് നോമ്പിന്റെ ക്ഷീണം.
അതാണ് എനിക്ക് മനസ്സിലായി. അല്ലേ ഇപ്പൊ ഇതിൽ കമന്റ് അടിക്കൂലേ? ഈ നോമ്പ് ഒരു 2-3 ദിവസമായിട്ട് വെറും അലച്ചിൽ മാത്രമാണ് റമദാൻ അല്ലേ വേണ്ടിയാ? 2-3 ദിവസമായിട്ട് എനിക്ക് ഭയങ്കര അലച്ചിലാണ്.
നാളെ ഇല്ലേ?
ഇനിയിപ്പോ നാളെ ഞാൻ കോയമ്പത്തൂർ പോകും, ഞാൻ ഇവിടെ ഉണ്ടാവില്ല. ആടി ഇവിടെ നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ.
ഏ?
പിന്നെ നോമ്പൊക്കെ എവിടെ നിന്ന് പുറത്തുനിന്ന് വെള്ളം കിട്ടുക, അന്നം വെള്ളം കിട്ടുക. അപ്പൊ നാളെ ഞാൻ കോയമ്പത്തൂർക്ക് പോകുമ്പോൾ നമ്മളൊരു വണ്ടിന്റെ കാര്യത്തിന് വേണ്ടി കുറച്ച് സാധനം പാർട്സ് വാങ്ങാൻ വേണ്ടി പോവാണ്. പിന്നെ ഞാൻ പറഞ്ഞ നമ്മൾ പെരപ്പണി നടത്തുന്നുണ്ട്. അപ്പൊ അതിന് കുറച്ച് കിണറിലേക്ക് ഒരു മോട്ടർ കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പൊ രാവിലെ ഇവിടെ തെറിക്കും. പിന്നെ എൻ്റെ വീട്ടിൽ ഇവളുണ്ടാവും, പിന്നെ ഈ ചെള്ളി ഉണ്ടാവും. ദേറി ഇവിടെ ഉണ്ടാവില്ല. ദേറിനെ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്തു അല്ലേ? ഇനി ഓളെ വേണ്ടല്ലോ നമുക്ക് ഇവിടെ.
ആ വെട്ടിയാണ് മോള് ഇങ്ങോട്ട്.
ആ പിന്നെ പെട്ടിയാണ് അവൾ ഇങ്ങോട്ട് വരും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഞാൻ നാളെ പോയി കഴിഞ്ഞാൽ ഇവിടെ വ്ളോഗ് എടുക്കാൻ ആളുണ്ടാവില്ല. കാരണം എൻ്റെ ഫോണിൽ ഇവിടെ വ്ളോഗ് എടുക്കുക. ഓളെ പോക്ക് നല്ലൊരു ഫോൺ വാങ്ങണം. അപ്പം ഇത് പൈസ ആയിട്ടില്ല. പൈസ ആയിട്ട് വേണം എനിക്ക് ഫോൺ വാങ്ങണമെങ്കിൽ ഇൻഷാ അല്ലാ. എന്താ എനിക്ക് ഫോൺ വേണ്ടേ?
എന്താ?
വേണോ?
വാങ്ങി തരില്ലല്ലോ.
അതിൻ്റെ തരില്ല. വേണോ വേണോ ചോദിക്കണില്ലേ? അതിനല്ല കിട്ടലാണ് ഗൈസ്. എന്താ ചെലവ്? ഇത് മോട്ടർ എടുക്കണോ? ഓ ഓഫാക്ക, ഞാൻ ഓഫാക്കൂല, ഞാൻ വീഡിയോ എടുക്കാണ് ഗൈസ്. മോട്ടർ ഇട്ട് ഓഫാക്കാൻ പാടില്ല പെൺകുട്ടികളുടെ നിങ്ങൾ കമന്റ് അടിക്കണം. ഇവളെ മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ റബ്ബേ പിന്നെ ആ വാത്തുക്ക് ഇപ്പൊ ചിന്തല്ല എന്നറിയോ ഇല്ലേ? വർത്താനത്തിലാണ് കൂടിക്കഴിഞ്ഞാല്. എന്നിട്ട് ഞാൻ ഓടണം മോട്ടർ കയ്യിലടിച്ചല്ലേ?
നിങ്ങൾ വീഡിയോ എടുത്തപ്പോഴാ.
മാറ്റുന്നത് അല്ല, ഞാൻ പിന്നെ ഇവിടെ ആയതുകൊണ്ട് കേക്കാലോ ഇത്.
ആ പിന്നെ ഇമ്മാൻ്റെ അടുത്തേക്ക് ഞങ്ങളിപ്പം പോയി വരികയാണ്, ഞാനും മോട്ടിയും കുട്ടിയും പാടെ. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ചുരിദാർ എടുത്തിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഷേപ്പാക്കാൻ വേണ്ടി ഞങ്ങളെ തറവാടിൻ്റെ അടുത്തുണ്ട് ഞങ്ങളൊരു.
പിന്നെ കൊറേ ഇനി കുടിക്ക് പോയിട്ട്.
പിന്നെ ഞങ്ങൾ റമദാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ കുടിക്ക് പോണത്. സംഭവം തേറി എന്നെ കണ്ടാൽ തന്നെ അവിടുന്ന് ബൈക്കും കൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ തന്നെ കണ്ടാ ഞാനുണ്ട് പോവാണ് പറഞ്ഞു.
അല്ല, നമ്മൾ ഫസ്റ്റ് വന്നപ്പോ ഇവിടെ പറഞ്ഞു ആ പോകാണ്.
അവിടെ എത്തി കഴിഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് പോരണ്ട, പിന്നെ എന്നെ അവൾക്ക് ദേഷ്യം. പിന്നെ വരും, നാളെ തന്നെ വരുവോള്. അല്ലേ? അതൊക്കെ താത്താനെ മിസ് ചെയ്യണ്ടത്? ഇനിയേ താത്താനെ മിസ് ചെയ്യണ്ടോ? താത്ത ബാ പറയും. കണ്ടാലെ പെരും കച്ചറാണ് രണ്ടും ഗൈസ്. ഇവിടെ ബാലവാടിക്ക് ഞാനല്ലാതെ ആരെങ്കിലും ഒരാൾ കൊണ്ടുവരാൻ പോയാണ്ടല്ലോ പിന്നെ ഓളെ കഥ കണക്കാണ്.
അവരെ
പിന്നെ നിങ്ങളോടൊക്കെ എന്തൊക്കെയാണ് കടികളൊക്കെ ഒന്ന് കമന്റ് അടിക്കട്ടെ നിങ്ങൾ, കാരണം എല്ലാവരും കുഴങ്ങിക്കണം നിങ്ങൾക്ക് മനസ്സിലായി. ഇതിനെ ഉണ്ടാക്കല്ലേ അവിടെ കുറ്റിയാ. നിങ്ങളോട് എന്തൊക്കെയാണ് ഭക്ഷണങ്ങൾ എന്താ ഉണ്ടാക്കല് നിങ്ങൾക്ക് കാണിച്ചു തരണം. കാരണം നമ്മളോട് എനിക്ക് ഈ ബത്തക്ക മാത്രമേ കഴിക്കുള്ളൂ നോമ്പ് തുറക്കുന്ന സമയത്ത്.
കാണിച്ചു കാണിച്ചിട്ടില്ല കമന്റ്.
പിന്നെ ഒരു കുടുക്ക മാംഗോ ജ്യൂസ്, പിന്നെ ഇത് വർത്താനം പറഞ്ഞാൽ ബാങ്ക് കൊടുക്കാൻ അറിയില്ല. പിന്നെ എന്ത് ഞാൻ ഇവിടെ എല്ലാത്തിന്റെ പേരിൽ മോൾട്ടിന്ന് സുഖമായിട്ട് ഉറങ്ങി. സോ കടി ഞങ്ങൾ എന്ത് ചെയ്തു?
ഇറച്ചിയും കൂടി ഉണ്ട് കുടിയില്.
ഇറച്ചി മൂളിയോ?
അപ്പൊ അത് വെക്കാൻ പറഞ്ഞതേ, അത് കൊണ്ടുപോകാനേ.
അത് വെക്കണ്ടത്.
ആ, അവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ പോകുമ്പോ കൊടുത്തല്ലോ.
അപ്പൊ ഗൈസ് ഞാനിനി മരുവിന് പോകുമ്പോൾ കുറച്ച് ഇറച്ചി മൂളിയും കഴിക്കും.
എന്നാ ഞങ്ങള് കൊണ്ടുവരും.
കണ്ടോ, ഓക്ക് വേണേലോ ഗൈസ്, ഞാൻ കഴിക്കും, നീയല്ല.
നിങ്ങളൊരു ഇറച്ചിയും കൊടുന്നില്ല, ഞങ്ങൾക്ക് പോളിയും പറ്റൂല.
മനസ്സിലായോ? അല്ല, ഞാൻ നാളെ പോയി ഇറച്ചി എന്താ
നാളെ അഡ്ജസ്റ്റ് ചെയ്തോളാം. മുട്ടക്കറി വെച്ചോ.
മുട്ടക്കറിയല്ലേ? നാളെ ഞാൻ ഇവിടെ അല്ലെങ്കിൽ ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാറുള്ളൂ, മുട്ടക്കറി ഒക്കെ ഇറങ്ങുള്ളൂ. പിന്നെ ഓളും കുട്ടി മാത്രമല്ലേ ഉള്ളൂ. പിന്നെ എന്താ വെച്ചാൽ നോമ്പ് മുറിക്കൂലെ നോക്കാൻ ഞാൻ ഇവിടെ ഇല്ല. മിക്കവാറും നാളെ നോമ്പ് നോക്കലുണ്ടാവില്ല, കാരണം മുട്ട ബിരിയാണി ആളുകൾ നാളെ മുട്ട ബിരിയാണി.
നാളെ ബിരിയാണി, മുട്ട ബിരിയാണി.
എന്താ സുഖങ്ങളെ.
നാളെ കടിയുണ്ടാക്കാം.
അങ്ങനെയൊക്കെയാണ് ഗൈസ് ഞങ്ങളെ ദിവസങ്ങളെ കടന്നു പോകുന്നുണ്ട്. നോമ്പ് ലാസ്റ്റ് കുറച്ച് ക്ഷീണം കൂടുന്നുണ്ട്. എല്ലാ കാര്യം പറയല്ലോ, ഭയങ്കര ക്ഷീണമായിരിക്കണം ചില ദിവസങ്ങളിൽ. വേണ്ടിയാ നിനക്കുണ്ടോ? നിങ്ങൾക്കെന്താ ക്ഷീണമില്ലാത്ത? ഇജ്ജ് ഒതു കൊടുക്കുമ്പോൾ വെള്ളം കുടിക്കണ്ടേ?
ഞാൻ ഉള്ളിലല്ലേ, നിങ്ങളെപ്പോഴും പുറത്തായി.
ഒതു കൊടുക്കുമ്പോൾ വെള്ളം കുടിക്കണ്ടേ ജി?
അതുകൊണ്ടൊന്നല്ല, നിങ്ങളെപ്പോഴും.
ഞാൻ ഗൈസ് കൂടുതൽ നേരം നമ്മളെ സൈറ്റിൽ പിന്നെ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ വണ്ടിൻ്റെ അടുത്ത്. പക്ഷെ ഇങ്ങനെ വിളിക്കുമ്പോൾ നല്ല ക്ലിയർ, ഇങ്ങനെ ക്ലിയർ. ആ നോക്കി വിളിക്കേ ക്ലിയർ നോക്കാം. എന്തിനാ പിന്നെ ഫോൺ മാറ്റി ഞാൻ?
അതെന്താ പറയാ, ആ ഈ ലൈറ്റിന്റെ ഒക്കെ വെളിച്ചം ഇങ്ങോട്ടായിരുന്നു.
അതെ, ഇവിടെ ഞാൻ ഏകദേശം ഒരു വീട് എടുക്കുമ്പോൾ ഏകദേശം ഞാൻ ഒരു 10-15 ലൈറ്റ് ഓൺ ആക്കേണ്ടി ഞാൻ. ഏകദേശം ഒരു 10-15 എല്ലാ പാടെ കൂട്ടുമ്പോൾ കത്തുന്ന ബൾബുകൾ കേട്ടോ. പക്ഷെ എന്താ പറയുക, ചില നേരത്തെ എൻ്റെ മുഖം ഇങ്ങനെയല്ല ഗൈസ്. നിങ്ങൾ ആ കറുത്ത് കരിഞ്ഞ് കരിക്കട്ടെ ഇരിക്കണ ഞാൻ. പരക്കം പാച്ചിൽ തന്നെ അരി വാങ്ങണ്ടേ. സമയം 6:37. ഏതാനും നിമിഷങ്ങൾക്കകം ബാങ്ക് കൊടുക്കും. ബാങ്ക് കൊടുക്കുമ്പോൾ ആ വള്ളപ്പത്തിന് പാരന്നൊക്കെ ലൈമ് ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ജ്യൂസ്.
ലൈമ ബസ് കുടിച്ചാൻ പാടില്ല.
അത് കുഴപ്പമില്ല, ഞാൻ സഹിച്ച് വെജ്ജ മോട്ടിയേ. പഠിച്ചവനോടൊക്കെ നമ്മളെ അവസ്ഥ മനസ്സിലാക്കിക്കോളും. കാരണം ഇജ്ജാതി ചൂടത്ത് നോമ്പൊക്കെ ഉണ്ടല്ലോ, എന്നെ അലഹമുല്ല ഹയറാണ്. ആ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ലേറ്റ് മാറി പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കിച്ചണിൽ ഒരു സാധനം ഉണ്ടാവില്ല, എന്നും പറയണ പോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിക്കാറ് എപ്പോഴും. ആ ഓർക്ക് ചടക്കട്ടെ. എന്നാൽ തന്നെ പിന്നെ ഇപ്പൊ എന്താ ചെയ്താ ജി, എനിക്ക് ഇങ്ങനെ അടുക്കളയിൽ വരുമ്പോ തന്നെ എപ്പോഴും വൃത്തിയാക്കി വെക്കണല്ലോ, ഞാൻ എപ്പോഴും പറയണല്ലേ, എനക്ക് ടെൻഡൻസി സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ.
പിന്നെ
അല്ലെങ്കിൽ ഞാനല്ലേ വൃത്തിയാക്കലത്, ഇതാ വൃത്തിയാക്കല്. ഗൈസ്, ആകെ ഒരു ജാതി ക്ഷീണം.
നിങ്ങൾ അടുക്കള കാണലുണ്ട്.
അടുക്കള കാണലുണ്ടെന്നോ?
എന്നാലും
ഇതിപ്പോ ഈ അടുക്കള കാണാൻ എത്ര കൊല്ലായിട്ടുള്ളൂ? 9 മാസമായി, 10 മാസം. ഞാൻ ഏകദേശം 2 കൊല്ലത്തിന് പിന്നാലെ, ഈ പെരപ്പണിന്റെ പിന്നാലെ കേട്ടോ. അന്നൊക്കെ ഞാൻ അടുക്കളയിൽ തന്നെ കുത്തിറക്കല്. ഇതിന്റെ പണ്ടത്തെ കോലം കണ്ടില്ല എങ്ങനെയാണെന്ന്?
ഇല്ല.
ഇതിങ്ങനെ ആക്കിയെടുക്കാൻ ഞാൻ അടുത്ത എഫേർട്ട് എനിക്ക് എത്രയാണ് അറിയോ? അതൊന്നും അറിയില്ല. തൊള്ളങ്ങനെ വിടുമ്പോ നാലാളാ വേറെ ഓളെന്നെ അടിച്ചു. അപ്പൊ ഗൈസ്, ബാങ്ക് കൊടുക്കാൻ ഏതാനും നിമിഷങ്ങൾക്ക് മാത്രം. 9 നോമ്പ് നമ്മൾ പിന്നിട്ടിരിക്കുന്നു. നാളത്തെ വ്ളോഗ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയ്യൂലെടുക്കാൻ. ഞാൻ ഇടക്കിടക്ക് വന്ന് നോക്കാൻ വെച്ചാൽ ബാങ്ക് കൊടുത്ത് നോക്കാൻ കേട്ടോ. ലൈറ്റ് ഇട്ടേക്കാം, ലൈറ്റ് ഇട്ടേക്കാം. ഇനിയിപ്പോൾ എന്താ ചൈന ഒരു കുറച്ചിൽ വേണ്ട. 6:38, 7 അയക്കണ്. ദേനി ഇല്ലാത്തതുകൊണ്ട്, അല്ല ദേറില്ലാത്തതിൻ്റെ പേരിലേ സുഖമായിട്ട് ഇനി നോമ്പ് തുറക്കാം. മറ്റേ ഓളെ അലമ്പേക്കാരം. അത് ആ കച്ചപ്പൊക്കെ തിന്ന് ഞങ്ങളെന്താ തിന്നാ?
എന്നാ അവിടെ അരമ്പേക്കാരം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇത്രയും നേരം നോമ്പ് നോറ്റ് തന്നു നോമ്പുങ്ങളത് ഞങ്ങൾ നോമ്പ് തുറക്കാണ് ഗൈസ്. ബിസ്മില്ലാ അല്ലാഹുമ്മ ലക സുംതു വലാ റിസ്ഖിക അഫ്തർതു.
ഇതോ
കഴി ഇവിടെ
ഇതാ ഒരു
ഒന്ന് ബാക്കാം. അങ്ങനെ ഞങ്ങളെ ഈ നോമ്പും അള്ളാഹുവിൻ്റെ ബർക്കത്തുകൊണ്ട് സ്വതന്ത്രമായിട്ട് കഴിഞ്ഞ്
ഇരുന്ന് കുടിച്ച്.
ശരിയാണല്ലോ ഇടുന്നു നിൽക്കണല്ലോ. അപ്പം ഇനി നാളത്തെ വ്ളോഗിൽ എന്താണെന്നുള്ളത് ഇപ്പം പറയാൻ കഴിയില്ല, കാരണം ഞാൻ പോവല്ലേ. അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരായിരുന്നു എന്തൊക്കെയാണ് നമ്മൾ നാളത്തെ വ്ളോഗിൽ.
നാളത്തെ വ്ളോഗും മറ്റന്നാളത്തെ വ്ളോഗും.
പിന്നെ കുറേ ആൾക്കാർ റമദാൻ മാസം യൂട്യൂബ് അല്ലാതെ എടുക്കലുണ്ടാവില്ല, കളിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് എൻ്റെ സ്ഥിരം മെസ്സേജ് അയക്കണ എൻ്റെ അമ്മ ആരൊക്കെ പറഞ്ഞാലും നമ്മൾ സെക്കിനകത്ത് എനിക്ക് മെസ്സേജ് അയക്കും. അൽഹംദുലില്ലാ, അത് മതി.
പിന്നെ ഇല്ലേ അതേപോലെ.
പിന്നെ വി എ ശാലിനി, പിന്നെ ആരൊക്കെ കുറേ ആൾക്കാരുണ്ടല്ലേ. കുറേ ആൾക്കാരൊക്കെ മിസ് ചെയ്യണ്ടേ ഞങ്ങൾ കേട്ടോ. ഞാനപ്പോൾ തുടക്കത്തിൽ ആ ഒരു ഇത് നമുക്ക് കിട്ടണില്ല, ഇൻഷാ അല്ലാ കിട്ടിക്കോളും.
അന്നാ നമ്മളതിൻ്റെ അടിയിലൊന്ന് ഒന്ന്
ഇടയ്ക്ക് ഞാനോട് കച്ചവടം ഞങ്ങൾ വീഡിയോ എടുക്കാതെ മൂഡ് നഷ്ടപ്പെടും.
മടിച്ച്.
അതിൻ്റെ അവലക്കമ്മലെ യൂട്യൂബ് ചാനൽ വലിച്ചിക്കോ എന്നൊക്കെ പറയും.
ഞാൻ പറയും.
ആ ഓള് പറയും.
ഒലക്ക വലിക്കും.
ഇടയ്ക്ക് ഇടയ്ക്ക് ഞാനും പറയും എൻ്റെ ഒലക്കമല യൂട്യൂബ്.
അറിയോ?
അപ്പം നമുക്ക് ഇനി മൂട്ടിയാ തീറ്റ തുടങ്ങല്ലേ? ഓളെ ഞങ്ങള് വീഡിയോക്കും വേണ്ടി തൽക്കാലം ഉണ്ടാക്കിയ ആർട്ടാണത്.
അങ്ങനെ കുപ്പായതാക്കി സിബിട്ടില്ല.
അത് കഴിഞ്ഞാൽ പിന്നെ ആൾ അങ്ങനെ തന്നെ ആയിക്കാരോ. അങ്ങനെ ഇത് ഈ വീഡിയോ കഴിഞ്ഞാൽ ഓള് പിന്നെ ഒടിച്ച് നടക്കൊന്നും ഇടൂല.
ഇതിപ്പോ കഴിഞ്ഞ ഊരി വലിച്ചെറിയും.
അപ്പം ഇനി വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണം, കാരണം നല്ല കുഴക്കുണ്ട്.
വേഗം കണ്ടു പോയി.
അപ്പോൾ എല്ലാവരും അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ എല്ലാവരും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.